മിണ്ടും തത്തയുടെ രഹസ്യം. പണ്ട് ഒരു നാട്ടിൽ തിമ്മൻ എന്നൊരു പക്ഷിപിടുത്തക്കാരനുണ്ടായിരുന്നു. പക്ഷികളെ പിടിച്ചു വിറ്റാണ് അയാൾ ജീവിച്ചിരുന്നത്. ഒരു ദിവസം, ഹായ്, ഒരു തത്ത കോളടിച്ചു. തിമ്മൻ തത്തയെ പിടികൂടി കൂട്ടിലടയ്ക്കാൻ തുടങ്ങിയപ്പോൾ, അയ്യോ എന്നെ വിട്ടയക്കണേ, ങേ, ഈ തത്ത മിണ്ടുന്നു. എന്നെ വിട്ടയച്ചാൽ നിനക്ക് ഭാഗ്യം വരും. രക്ഷപ്പെടാൻ പറഞ്ഞതാണല്ലേ? എങ്കിലും ഞാൻ നിന്നെ വിട്ടയക്കാം. പറന്നു പോകുമ്പോൾ തത്ത പറഞ്ഞു, ഇന്ന് ഒരത്ഭുത പക്ഷി നിന്റെ വലയിൽ വീഴും. ആ പക്ഷി നിനക്ക് നല്ലത് വരുത്തും. തത്ത പറഞ്ഞതു വിശ്വസിച്ച തിമ്മൻ അത്ഭുത പക്ഷിയെ കിട്ടാൻ വല വെച്ച് കാത്തിരുന്നു. വൈകാതെ, ഹായ്, ഒരു തത്ത കൂടി വരുന്നുണ്ട്, എന്തു ഭംഗി! ഭാഗ്യം, അതു വലയിൽ കുടുങ്ങി. ഭംഗിയുള്ള ഈ തത്തയെ രാജാവിനു കാഴ്ചവെക്കാം. തത്തയെയും കൊണ്ട് കൊട്ടാരത്തിലെത്തിയ തിമ്മനെ മന്ത്രി തടഞ്ഞുനിർത്തി. മഹാരാജാവിനെ കാണാൻ പറ്റില്ല, അദ്ദേഹം തിരക്കിലാണ്. പ്രഭോ, രാജാവിനെ പിന്നെ എപ്പോഴാണ് ഒന്നു കാണാൻ പറ്റുക? പക്ഷിപിടുത്തക്കാരനായ നിനക്ക് ഒരിക്കലും രാജാവിനെ കാണാൻ പറ്റില്ല. നിങ്ങളുടെ പക്ഷിയെ കൊണ്ടുചെല്ലാൻ പറ്റിയ സ്ഥലം കൊട്ടാരമല്ല, ചന്തയാണ്. പക്ഷേ പ്രഭോ, ഇതൊരു അത്ഭുത തത്തയാണ്. അപ്പോൾ രാജാവ് ആ വഴി വന്നു. അത്ഭുത തത്തയോ? എവിടെ, നാമൊന്നു കാണട്ടെ. ങേ, ഇതൊരു പഞ്ചവർണ്ണ തത്തയാണല്ലോ. ഇത്തരം തത്തകളെപ്പറ്റി നാം ധാരാളം കേട്ടിട്ടുണ്ട്, കാണുന്നതാദ്യമായാണ്. ഇതിനെ അങ്ങേക്ക് തരാൻ കൊണ്ടുവന്നതാണേ. കൊള്ളാം, പക്ഷേ ഒരു കാര്യം, നീയിതിനെ സംസാരിക്കാൻ പഠിപ്പിക്കണം. പഠിപ്പിക്കാം പ്രഭോ. മന്ത്രി, ഒരു കിഴി സ്വർണ്ണ നാണയങ്ങൾ നൽകൂ. എന്ത്, ഒരു തത്തയ്ക്ക് ഒരു കിഴി സ്വർണമോ? ഇനി നിനക്കിഷ്ടമുള്ളപ്പോഴൊക്കെ കൊട്ടാരത്തിൽ വരാം. സന്തോഷമായി പ്രഭോ. അതോടെ തിമ്മൻ ഇടയ്ക്കിടെ കൊട്ടാരത്തിൽ വരാൻ തുടങ്ങി. ഹും, ഇന്നും വരുന്നുണ്ടല്ലോ അവൻ, ഒരു തത്തഗുരു. അന്ന് തിമ്മൻ ഒരു സന്തോഷവാർത്തയും കൊണ്ടാണ് വന്നത്. പ്രഭോ, തത്ത സംസാരിക്കാൻ തുടങ്ങി. ഹായ്, അത്ഭുതം! അപ്പോഴേക്കും മന്ത്രി എന്തോ പറയാൻ തുടങ്ങി. പ്രഭോ. മന്ത്രി, നമുക്ക് പിന്നെ സംസാരിക്കാം. നാമിപ്പോൾ ഇയാളോട് ചിലതു ചോദിക്കട്ടെ.
ആ പക്ഷിപിടുത്തക്കാരനെ ഒരു കൂട്ടുകാരനായാണ് അദ്ദേഹമിപ്പോൾ കാണുന്നത്. മന്ത്രിയായ എന്നെപ്പോലും മറക്കുന്നു. ഇത്തരം സാധാരണക്കാരുമായി രാജാവ് നേരിട്ട് ഇടപെടുന്നത് ശരിയല്ല. പക്ഷേ അത് അദ്ദേഹത്തെ എങ്ങനെ മനസ്സിലാക്കും? ഒരു വഴിയുണ്ട്. തിമ്മനെ ദൂരെ എങ്ങോട്ടെങ്കിലും പറഞ്ഞയക്കണം. ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത ഒരിടത്തേക്ക്. പിന്നീട്. സംസാരിക്കുന്ന ഈ അപൂർവ തത്തയെ കിട്ടിയ അങ്ങ് ഒരു ഭാഗ്യവാൻ തന്നെ പ്രഭോ. അതെ, മറ്റൊരു രാജാവിനും ഇത്തരമൊരു തത്തയില്ല മന്ത്രി. പക്ഷേ തത്തയുടെ കൂട് ഇതു പോരാ പ്രഭോ. എന്ത്? ഈ സ്വർണക്കൂടിനൊന്നും ഇപ്പോൾ പുതുമയില്ല. എല്ലാവരും ഇത്തരം കൂടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എന്തു വേണം? പ്രഭോ, ആനക്കൊമ്പുകൊണ്ട് ഒരു കൂടുണ്ടാക്കിയാൽ ഒന്നാന്തരമായിരിക്കും. ആനക്കൊമ്പുകൊണ്ട് ആരെങ്കിലും തത്തക്കൂടുണ്ടാക്കുമോ മന്ത്രി? ഈ അദ്ഭുത പക്ഷിക്കു വേണ്ടി അങ്ങതുണ്ടാക്കണം പ്രഭോ. പക്ഷേ അതിനു വേണ്ടത്ര ആനക്കൊമ്പ് എങ്ങനെ കിട്ടും? ആ തിമ്മനോട് പറഞ്ഞാൽ പോരേ പ്രഭോ? അവൻ മിടുക്കനാ. അതു ശരിയാണ്. അയാൾ വിചാരിച്ചാൽ നടക്കും. മന്ത്രി തിമ്മനോടൊന്നു പറയൂ. മന്ത്രി തിമ്മനെ വിളിപ്പിച്ചു. നീ പോയി ഒരു വണ്ടി നിറയെ ആനക്കൊമ്പ് കൊണ്ടുവരണം. ഒരാനക്കൊമ്പ് പോലും കിട്ടാൻ പ്രയാസമാണ്. പിന്നെങ്ങനെയാണു പ്രഭോ ഒരു വണ്ടി ആനക്കൊമ്പ് കൊണ്ടുവരുന്നത്? അതൊന്നും എനിക്കറിയണ്ട. ഒരു മാസത്തിനകം ആനക്കൊമ്പു കിട്ടിയേ തീരൂ. അല്ലെങ്കിൽ നിന്റെ തല ഞാൻ വെട്ടും. പാവം തിമ്മൻ. ആനക്കൊമ്പു തേടി അവൻ കാട്ടിലേക്കു പുറപ്പെട്ടു. ആനക്കൊമ്പു കിട്ടാൻ ആനകളെ പിടിക്കണം. ആലോചിക്കുമ്പോഴേ പേടിയാകുന്നു. പക്ഷികളെ പിടിക്കാനേ എനിക്കറിയൂ. ഏയ് ചങ്ങാതീ, എന്താ വിഷമിച്ചു നടക്കുന്നത്? ങേ? ഹായ് മിണ്ടും തത്ത. അതെ, തന്റെ പഴയ ചങ്ങാതി. ഇപ്പോൾ നിനക്കെന്താ വേണ്ടത്? തിമ്മൻ ആനക്കൊമ്പിന്റെ കാര്യമെല്ലാം തത്തയോട് പറഞ്ഞു. ഇത്രയധികം ആനക്കൊമ്പ് എനിക്കെങ്ങനെ കിട്ടാനാ? തല പോയതു തന്നെ. വിഷമിക്കാതെ ചങ്ങാതീ, ഞാനൊരു വഴി പറയാം. നേരെ കിഴക്കോട്ടു നടക്കുക. അവിടെയുള്ള വനത്തിൽ ഒരു തടാകമുണ്ട്. കാട്ടിലെ ആനകളെല്ലാം വെള്ളം കുടിക്കാനെത്തുന്നത് ആ തടാകത്തിലാണ്. ആനകളുടെ നേതാവിനോട് കാര്യം പറഞ്ഞാൽ മതി. അദ്ദേഹം നിന്നെ സഹായിക്കും. തിമ്മൻ നേരെ കിഴക്കോട്ടു നടന്നു. ഉച്ചയോടെ അവൻ തടാകക്കരയിലെത്തി. അപ്പോൾ ധാരാളം ആനകൾ കുളിച്ചു രസിക്കുകയായിരുന്നു. ഹൗ, കണ്ടിട്ടു തന്നെ പേടിയാകുന്നു. വൈകുന്നേരമായതോടെ ആനകൾ തിരിച്ചു പോകാൻ തുടങ്ങി. അപ്പോൾ. ഈ അപ്പൂപ്പൻ ആനയായിരിക്കും നേതാവ്.
തിമ്മൻ ആനനേതാവിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്നിട്ടതിന്റെ കാൽക്കൽ വീണു കരഞ്ഞു. "ആനത്തലവാ, എന്നെ രക്ഷിക്കണേ! " "എഴുന്നേൽക്കൂ കുഞ്ഞേ, നിനക്കെന്തു വേണം? " തിമ്മൻ അവന്റെ കഥയെല്ലാം പറഞ്ഞു. "ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി. ഞാൻ നിന്നെ സഹായിക്കാം. പക്ഷേ എനിക്ക് നീയും ഒരു സഹായം ചെയ്തു തരണം. " "ഞാൻ അങ്ങയെ സഹായിക്കാനോ? " "അതെ, നിങ്ങൾ മനുഷ്യർ ബുദ്ധിമാന്മാരും മിടുക്കന്മാരുമാണ്. അതുകൊണ്ട് നിനക്കെന്നെ സഹായിക്കാൻ കഴിയും. ഈ കാട്ടിൽ ദുഷ്ടനായ ഒരു സിംഹമുണ്ട്. അവൻ എപ്പോഴും ഞങ്ങളെ ആക്രമിക്കും. " "അതിന് ഞാനെന്തു ചെയ്യാനാ? " "ആ സിംഹത്തെ നീ ഇവിടെ നിന്ന് ഓടിക്കണം. അവനെ ഓടിച്ചാൽ നിനക്ക് വേണ്ട ആനക്കൊമ്പ് ഞാൻ തരാം. " "ങേ, ശരി ശരി. " ആനനേതാവ് നടന്നു മറഞ്ഞു. തിമ്മൻ ചിന്തിച്ചു. "ഞാൻ കൂടുതൽ കുഴപ്പത്തിലായല്ലോ. എങ്ങനെ സിംഹത്തെ ഓടിക്കും? ആദ്യം കുറച്ചു വെള്ളം കുടിച്ച് വിശ്രമിക്കാം. എന്നിട്ട് വല്ല വഴിയും ആലോചിക്കാം. " തിമ്മൻ വെള്ളം കുടിക്കാൻ തുടങ്ങിയപ്പോൾ, "ഹായ്, എന്റെ രൂപമല്ലേ വെള്ളത്തിൽ കാണുന്നത്? സിംഹത്തെ വിരട്ടാൻ ഒരു വഴി കിട്ടിപ്പോയി. അപ്പോൾ സിംഹത്തെ നേരിടാൻ ഒരു വേട്ടക്കാരനൊന്നും ആകണമെന്നില്ല. " വെള്ളം കുടിച്ചുകഴിഞ്ഞ് തിമ്മൻ വേഗം പട്ടണത്തിലേക്ക് പുറപ്പെട്ടു. പിറ്റേന്ന് രണ്ടു കൂറ്റൻ കണ്ണാടികളുമായി തിമ്മൻ കാട്ടിൽ മടങ്ങിച്ചെന്നു. "കണ്ണാടിക്കെണി വയ്ക്കാൻ ഇതുതന്നെ പറ്റിയ സ്ഥലം. " തിമ്മൻ രണ്ടു കണ്ണാടികളും നേർക്കുനേരെ ഉറപ്പിച്ചുവെച്ചു. "ആഹാ, ഇനി ആ ദുഷ്ടൻ സിംഹമിങ്ങു വരട്ടെ, കാണിച്ചു കൊടുക്കാം. " വൈകാതെ ഒരു ഗർജനം മുഴങ്ങി. "സിംഹത്താനേ, വന്നാട്ടെ! " ഉടനടി ഒരു അത്യുഗ്രൻ സിംഹം അവിടെയെത്തി. ഗർർ! ഓടാതെ നിൽക്കുന്ന തിമ്മനെ കണ്ട് സിംഹം അത്ഭുതപ്പെട്ടു. "എന്നെ കണ്ടാൽ വലിയ വേട്ടക്കാർ പോലും ഓടിയൊളിക്കും. നിനക്ക് ജീവനിൽ കൊതിയില്ലേ? " "ഞാൻ നിന്നെ പേടിക്കാനോ? നീയാരോടാണ് സംസാരിക്കുന്നതെന്നറിയാമോ? വേട്ടക്കാരുടെ കൂട്ടത്തിലെ വമ്പനായ സിംഹവേട്ടക്കാരനാ ഞാൻ. മനസ്സിലായോ? " "നിന്റെ പൊങ്ങച്ചമൊന്നും എന്റടുത്തു വേണ്ടടാ നുണയാ. ഞാൻ പിടികൂടിയ സിംഹങ്ങളെ കാണണമെങ്കിൽ ദാ അങ്ങോട്ട് ചെല്ല്. എന്നാലതൊന്നു കാണട്ടെ. " സിംഹം തിമ്മനു നേരെ കുതിച്ചു ചാടി. ഗർർ! തിമ്മൻ വേഗം ഒരു വശത്തേക്ക് മാറി. കണ്ണാടിക്കു മുന്നിലെത്തിയ സിംഹത്താൻ ഞെട്ടിപ്പോയി. "കൂട്ടുകാരെ കണ്ടില്ലേ, നിനക്കും അവരോടൊപ്പം കൂടണോ? " സിംഹത്താൻ അത് വിശ്വസിച്ചു. "അയ്യോ വേണ്ട!
പേടിച്ചരണ്ട സിംഹം പറ പറന്നു. ഗർർ! അതാ ആ ദുഷ്ടൻ സിംഹം! അയ്യോ, ഓടിക്കോ! ആനകൾ വിരണ്ടു വഴിമാറിയപ്പോൾ സിംഹം കുതിച്ചോടി. ഗർർ! സിംഹം കാടുവിട്ടോടി. ഇനിയൊരിക്കലും അവനിങ്ങോട്ട് വരില്ല. നന്ദി കൂട്ടുകാരാ, ഇനി നിനക്ക് വേണ്ടത് ഞാൻ തരാം, വരൂ. തിമ്മനെയും കൂട്ടി ആനനേതാവ് ഒരു ഗുഹയിലെത്തി. കണ്ടോ, ആ ദുഷ്ടൻ സിംഹം കൊന്ന ആനകളുടെ അസ്ഥികൂടങ്ങളാണത്. അവിടെ നിന്ന് ആനക്കൊമ്പുകളൊക്കെ എടുത്തോളൂ. തിമ്മൻ ആനക്കൊമ്പുകൾ വലിയ കെട്ടുകളാക്കി. ഇനി ഇതെങ്ങനെ കൊട്ടാരത്തിലെത്തിക്കും? അക്കാര്യം ഞങ്ങളേറ്റു ചങ്ങാതീ. ആനനേതാവ് തുമ്പിക്കൈയിൽ ഒരു കെട്ട് എടുത്തു. എന്നിട്ടത് ഒരാനയുടെ പുറത്തുവെച്ചു. അങ്ങനെ പുറത്ത് കൊമ്പുകെട്ടുകളുമായി ആനകളെയും നയിച്ച് തിമ്മൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. കൊട്ടാരത്തിലെത്തിയ അവനെ സ്വീകരിക്കാൻ രാജാവ് നേരിട്ടിറങ്ങി വന്നു. വരൂ വരൂ തിമ്മാ. അമ്മോ, ഇവനിതെങ്ങനെ സാധിച്ചു? മേലിൽ കൊട്ടാരം ആനക്കാരുടെ തലവനായിരിക്കും നീ. അതു പാടില്ല. ആനക്കൊമ്പുകൾ കൊണ്ട് ഒന്നാന്തരമൊരു കൂട് രാജാവ് തത്തയ്ക്ക് വേണ്ടി ഉണ്ടാക്കി. മന്ത്രി, ഈ ആശയം പറഞ്ഞു തന്ന താങ്കളോട് എനിക്ക് നന്ദിയുണ്ട്. പെട്ടെന്ന് മന്ത്രിക്ക് മറ്റൊരു സൂത്രം തോന്നി. പക്ഷേ എന്നിട്ടും ഈ തത്തയ്ക്കൊരു സന്തോഷവുമില്ലല്ലോ പ്രഭോ. താങ്കൾ എങ്ങനെ അതു മനസ്സിലാക്കി? സന്തോഷമുള്ള കിളി പാട്ടുപാടും. ഈ തത്ത പാടുന്നില്ലല്ലോ. ശരിയായിരിക്കാം. പക്ഷേ ഈ തത്ത അതിന്റെ ഉടമസ്ഥനെ ഓർത്തിരിക്കുകയാവും. പഴയ ഉടമസ്ഥൻ ആരായിരുന്നെന്ന് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും മന്ത്രി? നമ്മുടെ തിമ്മന് അതറിയാമായിരിക്കും പ്രഭോ. ഉടനെ തിമ്മനെ വരുത്തി. തത്തയുടെ യഥാർത്ഥ ഉടമസ്ഥനെ രാജാവിനു മുമ്പിൽ ഹാജരാക്കണം. അയ്യോ, അതാരാണെന്ന് എനിക്കറിയില്ല. ഞാനിതിനെ കാട്ടിൽ നിന്നാണ് പിടിച്ചത്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞത് അനുസരിക്കൂ. പക്ഷേ ഒരു മാസത്തിനുള്ളിൽ ഉത്തരവ് അനുസരിച്ചില്ലെങ്കിൽ നിന്റെ തല കാണില്ല. തിമ്മൻ വനത്തിൽ തന്റെ പഴയ ചങ്ങാതിയുടെ അടുത്തെത്തി. ആ തത്തയുടെ യഥാർത്ഥ ഉടമസ്ഥനെ കൊണ്ടുചെല്ലാൻ രാജാവ് കൽപ്പിച്ചിരിക്കുന്നു. ഞാൻ എന്തു ചെയ്യും? എന്റെ പുറകെ വന്നോളൂ. ഒരു ക്ഷേത്രത്തിലാണ് അവരെത്തിയത്. അവിടെ ഒരു യന്ത്രക്കുതിരയുണ്ടായിരുന്നു. ഈ യന്ത്രക്കുതിരയുടെ പുറത്തു കയറി പടിഞ്ഞാറേക്ക് പറക്കണം. കടലിനു മുകളിലെത്തുമ്പോൾ ഒരു ദ്വീപ് കാണാം. പിന്നെ ചെയ്യേണ്ടതൊക്കെ തത്ത തിമ്മന് പറഞ്ഞുകൊടുത്തു.
തിമ്മൻ കുതിരപ്പുറത്തു കയറി മുതുകിലെ താക്കോൽ തിരിച്ചു. അടുത്ത നിമിഷം അവൻ ആകാശത്തേക്കുയർന്നു. വിജയിച്ചു വരൂ ചങ്ങാതീ! യന്ത്രക്കുതിര മലയും കാടും കടന്ന് ഒടുവിൽ അവൻ കടലിനു മുകളിലെത്തി. അതാ ദ്വീപ്! ദ്വീപിനു മുകളിലൂടെ പറന്നപ്പോൾ പറക്കും കുതിര! രാജകുമാരിക്ക് ഇതു കണ്ടാൽ സന്തോഷമാകും. കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിലാണ് തിമ്മൻ ഇറങ്ങിയത്. രാജകുമാരിയുടെ തോഴിമാർ അവന്റെ അടുത്ത് ഓടിയെത്തി. "ഇങ്ങനെയൊരു കുതിരയെ ഞങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ല. ഞങ്ങളെയും ഇതിനു പുറത്ത് കയറ്റാമോ? വരൂ. " രണ്ടു തോഴിമാർ കുതിരപ്പുറത്തു കയറി. ഹയ്യടാ, നല്ല രസം! അപ്പോഴേക്കും രാജകുമാരിയുമെത്തി. "എനിക്കും കുതിരപ്പുറത്തൊന്നു കയറണം. " "കയറിക്കൊള്ളൂ കുമാരീ. " അങ്ങനെ തിമ്മൻ രാജകുമാരിയെയും കൊണ്ട് പറന്നുയർന്നു. എന്നിട്ട് തന്റെ രാജ്യത്തേക്ക് പുറപ്പെട്ടു. "എങ്ങോട്ടാണ് നിങ്ങളെന്നെ കൊണ്ടുപോകുന്നത്? " "കുമാരി വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ അടുത്തേക്ക്. " കുതിരപ്പുറത്ത് നാട്ടിലെത്തിയ തിമ്മനും രാജകുമാരിയും പക്ഷിക്കൂടിനടുത്തെത്തി. അപ്പോൾ "ഹായ്, ഇതെന്റെ തത്തയാണല്ലോ! " ഉടനെ രാജാവും അവിടെയെത്തി. "പ്രഭോ, ഇതാണ് തത്തയുടെ യഥാർത്ഥ ഉടമസ്ഥ. " വൈകാതെ രാജാവ് കുമാരിയെ വിവാഹം കഴിച്ചു. തിമ്മനെ അദ്ദേഹം തന്റെ സൈന്യാധിപനാക്കി. എന്റെ പദ്ധതി വീണ്ടും പൊളിഞ്ഞു. ഒന്നുരണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ രോഗം ബാധിച്ച് രാജകുമാരി കിടപ്പിലായി. വൈദ്യന്മാർക്കൊന്നും കുമാരിയുടെ രോഗം മാറ്റാൻ കഴിഞ്ഞില്ല. "ക്ഷമിക്കണം പ്രഭോ, എനിക്കിനിയൊന്നും ചെയ്യാനില്ല. " "ഇവളെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ലേ? " "കുമാരിയുടെ ദ്വീപിൽ നിന്ന് ഒരു വൈദ്യനെ കൊണ്ടുവന്നാലും പ്രഭോ? " "അതിന് നമ്മുടെ സൈന്യാധിപനെ അങ്ങോട്ടയച്ചാലോ? തങ്ങളുടെ രാജകുമാരിയെ തട്ടിക്കൊണ്ടുപോയവനെ ദ്വീപുകാർ വെറുതെ വിടില്ല. He he, ഇതോടെ തിമ്മന്റെ കഥ കഴിയും. " അപ്പോഴേക്കും കുമാരി സംസാരിച്ചു. "ഈ രോഗത്തിനുള്ള മരുന്നറിയാവുന്ന ഒരാളേയുള്ളൂ. അവളെ കണ്ടുപിടിക്കുക അത്ര എളുപ്പവുമല്ല. അതാരാണെന്നു പറയൂ, ഞങ്ങളൊന്നു ശ്രമിച്ചു നോക്കാം. " "ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണവൾ. പക്ഷേ ഒരിക്കൽ വല്ലാതെ ദേഷ്യം വന്നപ്പോൾ ഞാനവളെ ഒരു തത്തയാക്കി മാറ്റി. അവൾ എങ്ങോട്ടോ പറന്നുപോയി. " "പ്രഭോ, അവളെ കണ്ടെത്താൻ ചിലപ്പോൾ നമ്മുടെ സൈന്യാധിപന് കഴിഞ്ഞേക്കും. " "ശരിയാണ്, തിമ്മനെ വിളിക്കൂ. " അങ്ങനെ ഒരിക്കൽ കൂടി തിമ്മൻ കാട്ടിലെത്തി. "നീ വല്ലാതെ വിഷമിക്കുന്നല്ലോ. എന്താ ഇപ്പോഴത്തെ പ്രശ്നം ചങ്ങാതീ? ഇപ്രാവശ്യം എന്നെ രക്ഷിക്കാൻ നിനക്കും കഴിയില്ല. " കുമാരിയുടെ രോഗവിവരമൊക്കെ തിമ്മൻ പറഞ്ഞു. "എന്നെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകൂ, ബാക്കി ഞാനേറ്റു. " തിമ്മൻ തത്തയെയും കൊണ്ട് കൊട്ടാരത്തിലെത്തി. "പൊന്നു കൂട്ടുകാരീ! " രാജകുമാരി ആ തത്തയെ തൊട്ടയുടൻ അതൊരു സുന്ദരിയായ യുവതിയായി മാറി. "നിന്നെ തത്തയാക്കിയതിന് എന്നോട് ക്ഷമിക്കൂ കൂട്ടുകാരീ. " കൂട്ടുകാരി രാജകുമാരിയുടെ അസുഖം മാറ്റി. പിന്നീട് രാജാവ് തിമ്മന് അവളെ വിവാഹം കഴിച്ചുകൊടുത്തു. തിമ്മനെ അദ്ദേഹം തന്റെ പുതിയ മന്ത്രിയാക്കുകയും ചെയ്തു. ദുഷ്ടനായ പഴയ മന്ത്രി അതോടെ എന്നെന്നേക്കുമായി കൊട്ടാരം വിട്ടുപോയി.